Traco cable ജീവനക്കാരൻ പി ഉണ്ണിയുടെ ആത്മഹത്യയിൽ ഉത്തരവാദിത്തം തനിക്കും കമ്പനിക്കുമെന്ന് ചെയർമാൻ വഴുതാനത്ത് ബാലചന്ദ്രൻ. ഉണ്ണിയുടെ ആത്മഹത്യയ്ക്ക് സാമ്പത്തിക പ്രശ്നങ്ങളും കാരണമായതായി അദ്ദേഹം പറഞ്ഞു. ഉണ്ണിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു. പതിനൊന്ന് മാസമായി ശമ്പളം മുടങ്ങിയ ട്രാക്കോ കേബിളിൽ സമരം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് ജീവനക്കാർ.
ഉണ്ണിയുടെ മരണത്തിൽ Traco Cable ജീവനക്കാർക്കിടയിൽ പ്രതിഷേധം ശക്തമാണ്. തൊഴിലാളികളുടെ വികാരം ഉൾക്കൊണ്ടാണ് ചെയർമാൻ വഴുതാനത്ത് ബാലചന്ദ്രൻ സംസാരിച്ചതും. ഉണ്ണി മാനസിക സംഘർഷം അനുഭവിച്ചിരുന്നുവെന്നും സാമ്പത്തിക പ്രശ്നങ്ങളും ഇതിന് കാരണമാകാമെന്നും ചെയർമാൻ പറഞ്ഞു. ട്രാക്കോ കേബിളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഇൻഫോ പാർക്കുമായി ബന്ധപ്പെട്ടുള്ള കരാർ നടപ്പാക്കാനാണ് ശ്രമം. ഒരു സംഘർഷം അനുഭവിച്ചിരുന്നു അദ്ദേഹം.
ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അത് ഇതുകൊണ്ട് മാത്രമല്ല, എങ്കിലും അത് അദ്ദേഹത്തിന് ആ ഭാഗമുണ്ട്, സാമ്പത്തിക ബാധ്യത അദ്ദേഹത്തിനുണ്ട്. അപ്പം കമ്പനി ഇവിടെ വന്ന് ഞാൻ പറയത്തില്ല.
മാനേജ്മെന്റിന്റെ അനാസ്ഥയാണ് ഉണ്ണിയുടെ ആത്മഹത്യയ്ക്ക് കാരണമെന്ന നിലപാടിൽ തന്നെയാണ് ജീവനക്കാർ.
ആദ്യം ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് തന്നു, പിന്നെ ട്വൻറ്റി ഫൈവ് പെർസെൻ്റായി, പിന്നെ പതിനായിരമായി, അയ്യ അങ്ങനെ അങ്ങനെ ഞങ്ങൾ രണ്ടര കൊല്ലമായിട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. എല്ലാവരുടെയും ജോലിക്ക് വരാൻ പോലുള്ള ബസ് കൂലി പോലും ഇല്ലാത്ത ആൾക്കാർ വീട്ടിലിരിക്കുക. കുറച്ച് പേരൊക്കെ വന്നു പോകണമെന്ന് മാത്രം. വല്ലാത്ത പ്രതിസന്ധിയാണ് കമ്പനി.
പോസ്റ്റ്മോർട്ടത്തിനു ശേഷം വീട്ടിലേക്ക് എത്തിച്ച ഉണ്ണിയുടെ മൃതദേഹത്തിൽ സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമടക്കം നിരവധി പേർ അന്തിമോപചാരമർപ്പിച്ചു. ചടങ്ങുകൾക്ക് ശേഷം കാക്കനാട് അത്താണിയിലുള്ള പൊതുശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾ നടന്നു. News eighteen Kochi.